ഇന്നൊരു ഹോളിഡേ കിട്ടിയ ദിവസമാണ്, സൺഡേ ആയിട്ടൊന്ന്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ കുർബാനയ്ക്കൊക്കെ പോയി വന്നു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഇനി ഉച്ചക്കലത്തേക്കുള്ള ലഞ്ച് പ്രിപ്പറേഷനൊക്കെ ചെയ്യണം. അപ്പോൾ ലഞ്ചൊക്കെ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതാ കിച്ചണിലേക്ക് കിടക്കാണ്. അപ്പോൾ ഒരു ഇത്തിരി ഇത്തിരി പ്രിപ്പറേഷൻസൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, എന്നാലും മുഴുവനായിട്ടില്ല. ഞാനോർത്ത് എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങളായിട്ടും കൂടെ ഷെയർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്കും കൂടെ ഉപകരിക്കണമെങ്കിൽ ഉപകരിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എല്ലാവർക്കും Liji's Vlogsലേക്ക് സ്വാഗതം. അപ്പോൾ ആ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പ്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം കഴുകിയൊക്കെ വെച്ചു. ഇന്ന് രാവിലത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പുട്ടും പഴമായിരുന്നു. അപ്പോൾ പുട്ടൊക്കെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞ് ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഒരു ഐസ്ക്രീമിൻ്റെ ബോക്സിനകത്താക്കി എടുത്തു വെച്ചേക്കാം കേട്ടോ. ഇത് നമ്മുടെ ഗ്ലാസ് പുട്ടാണ്. അപ്പോൾ ഗ്ലാസ് പുട്ടിൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഗ്യാസും ലാഭമാണ്, സമയവും ലാഭമാണ്, നമ്മുടെ ജോലിയും എളുപ്പത്തിൽ കഴിയും. അപ്പോൾ അങ്ങനെ ഞാനിന്ന് ഗ്ലാസ് പുട്ടുണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ കൂടെ പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പുട്ടും പഴം കൂടെ കഴിച്ച്. ഇനി ഉച്ചക്കലത്തേക്കുള്ള ലഞ്ച് ഉണ്ടാക്കാനായിട്ട് ഞാൻ എന്താ അരിയൊക്കെ കൂടെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ യു പി അരി. സാധാരണ ഞങ്ങൾ പകലൊക്കെ ചോറൊക്കെ വയ്ക്കുന്ന സമയത്ത് ഇതാ വയ്ക്കാറ്. കഞ്ഞി ഉണ്ടാക്കുന്ന സമയത്താണ് കുത്തരി കൂടുതൽ വയ്ക്കുന്നത്. പിന്നെ ചിലപ്പോൾ കുറച്ച് ചേഞ്ചിനായിട്ടൊക്കെ വയ്ക്കാറുണ്ട് കേട്ടോ കുത്തിരി ചോറ്. അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് യു പി അരി കൊണ്ട് തന്നെയുള്ള ചോറാണ്. അപ്പോൾ ഇത് ഞാൻ എന്താ കഴുകി ഇവിടെ വെച്ചേക്കണം. അപ്പോൾ നമുക്കിനി ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുക്കറിലാണ് അത് കുക്ക് ചെയ്യണേ. ഒരു വിസിൽ വന്നാൽ മതി, നമുക്ക് വേഗത്തിൽ കുക്കായി കിട്ടും. നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് അറിയുന്നതായിരിക്കും, എങ്കിലും അറിയാത്തവർക്കായിട്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. ഇത് നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് അരിക്ക് അതിൻ്റെ ഡബിൾ വെള്ളം ഒഴിക്കുക, രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അപ്പോൾ അങ്ങനെയാണ് നമ്മളത് കുക്ക് ചെയ്യുന്നത്. ഞാൻ ഈ ഗ്ലാസ്സിനാണ് ഒരു ഗ്ലാസ് അരി എടുത്തത്. അപ്പോൾ ഈ ഗ്ലാസ്സിന് തന്നെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഈ സമയത്ത് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ റൈസ് കുക്കായിട്ടിരിക്കുമ്പോൾ അതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടാവും, ഉപ്പിൻ്റെ ടേസ്റ്റ് കിട്ടും. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ശകലം ഓയിൽ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇത് റൈസൊക്കെ നല്ലപോലെ വിട്ട് കിട്ടാനും പിന്നെ കുക്കറിൻ്റെ അടപ്പിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പുറത്തേക്ക് ചാടാതിരിക്കാനും. ഇനി അടച്ച് കുക്കർ ആദ്യം അടപ്പത്ത് വയ്ക്കാം. എനിക്കിങ്ങനെ സ്ലാവ് ഇങ്ങനെ നമ്മുടെ കൗണ്ടർ ടോപ്പ് ഉണ്ടല്ലോ, അതിങ്ങനെ നനഞ്ഞ് കിടക്കുന്നത് കാണുന്നത് ഭയങ്കര ഒരു ഇറിറ്റേഷനാണ്. അപ്പോൾ ഞാനിവിടെ എപ്പോഴും ഇങ്ങനെ ഒരു സ്പോഞ്ച് വയ്ക്കും, സ്പോഞ്ച് അല്ലെങ്കിൽ തുണി വയ്ക്കും. എപ്പോഴും ഞാനിങ്ങനെ തുടച്ച് തുടച്ചിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്പോഞ്ചോട്ടൊക്കെ നമ്മൾ തുടയ്ക്കുകയാണെങ്കിൽ വേഗത്തിൽ വെള്ളം പോയി കിട്ടും. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് എനിക്ക് സാമ്പാർ വയ്ക്കണം. വേഗത്തിലുള്ള കുക്കിംഗാണ്. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ഞാൻ പരിപ്പ് ഇവിടെ ഒരു അരമണിക്കൂർ കുതിർത്തി എടുത്തേക്കണം പരിപ്പ് കേട്ടോ. അപ്പോൾ നമ്മൾ കുതിർത്തി എടുക്കണമെങ്കിൽ നമുക്ക് വേഗത്തിൽ നല്ലപോലെ തന്നെ കുക്കായി കിട്ടും. അത്രയ്ക്ക് നമ്മൾ നമുക്ക് കുതിരാണ്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പം തന്നെ കുതിർത്തി എടുക്കാതെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. പക്ഷെ എന്നാലും അപ്പം കുക്കായി കിട്ടുന്നതും നമ്മൾ കുതിർത്തിയെടുത്ത് കുക്ക് ചെയ്യുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇത് നല്ലപോലെ നമുക്ക് കുക്കായി കിട്ടും. പിന്നെ ടൈം കിട്ടിയതുകൊണ്ടും ഓർത്തതുകൊണ്ടും ഞാൻ നേരത്തെ തന്നെ പരിപ്പ് കുതിരാനായിട്ട് ഇട്ടായിരുന്നു. അപ്പോൾ പരിപ്പ് ഞാൻ ആദ്യം തന്നെ നമ്മുടെ കുക്കറൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിലേക്ക് ഞാൻ എന്താ പരിപ്പ് ഇട്ട് കൊടുക്കണം. സാമ്പാറൊക്കെ ഉണ്ടാക്കുന്നതിന് പലർക്കും പല മെത്തേഡായിരിക്കും. അപ്പം ഞാൻ ഇവിടെ കാണിക്കുന്നത് എൻ്റെ മെത്തേഡ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ക്ഷമിക്കുക. ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ കുക്ക് ചെയ്യുന്ന മാതിരി ആയിരിക്കില്ല ഞാൻ കുക്ക് ചെയ്യണേ, അപ്പോൾ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും എൻ്റെ മെത്തേഡാണ് നമ്മുടെ വീഡിയോയിൽ കൂടെ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതാ ഒരു ചെറിയ ഗ്ലാസ് പരിപ്പാണ് ഞാൻ ഇട്ടിരുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ എന്താ ഇതേപോലെ തന്നെ നമ്മൾ റൈസിന് ഒഴിച്ച പോലത്തെ തന്നെ ആ സെയിം ഗ്ലാസ് കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ ഇതിനകത്തേക്ക് ഒരു അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി അടുത്ത് ചേർക്കുന്നത് ഉപ്പാണ് കേട്ടോ. പരിപ്പ് കുക്കായി കിട്ടാൻ ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുന്നത്, ഇത് ഞാനിവിടെ കായം നമുക്കിങ്ങനെ വലിയ കഷ്ണമായിട്ട് കിട്ടുന്ന കായ ഉണ്ടല്ലോ, അപ്പോൾ അത് ഞാനിങ്ങനെ ഒന്നും കൂടിയൊക്കെ ചതച്ചതിന് പൊട്ടിച്ച് എടുത്തിങ്ങനെ കൊച്ചു കൊച്ചു കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ എന്താ ഒരു കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സാമ്പാറിന് നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടാനാട്ടോ കായത്തിൻ്റെ കഷ്ണം ഞാൻ കൂടുതലും ചേർക്കാറ് കായത്തിൻ്റെ കഷ്ണമാണ്. പൊടിയേക്കാളും എനിക്കിഷ്ടം അങ്ങനെ കായത്തിൻ്റെ കഷ്ണം ചേർക്കണ്ട. ഇനി ഞാൻ എന്താ ഇവിടെ ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറികളും കൂടെ ഞാനിപ്പോൾ ഒരുമിച്ച് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ അതാ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ഒരു ചെറിയ കായ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ കായ ഇതാ ഈ സമയത്ത് തന്നെ കുക്കറിലേക്ക് എടുത്ത് ഇടുന്നുണ്ട്. ഇനി ഞാനിവിടെ ഇതാ ചിരയ്ക്ക, എൻ്റെ കയ്യിലുള്ള കഷ്ണങ്ങളൊക്കെ മാത്രമാണ് ഞാൻ ഇപ്പോൾ ചേർക്കുന്നത് കേട്ടോ, ഫ്രിഡ്ജിലുണ്ടായിരുന്ന കഷ്ണങ്ങൾ. അപ്പോൾ ഇതാ ചിരയ്ക്ക ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു വലിയ കഷ്ണം എടുത്ത്. അപ്പോൾ അത് അത് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ഇതാ നടുവേ കീറിയിട്ടുള്ളതാണ്. അപ്പോൾ പച്ചമുളക് ഇടുന്നുണ്ട്. പിന്നെ ക്യാരറ്റ് ഇതാ അവിടെ ഇത്രയും കട്ട് ചെയ്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ് കേട്ടോ അത്. അപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ മത്തങ്ങ ഒരു കഷ്ണം എടുത്ത് ഇതാ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതാ ഇട്ട് കൊടുക്കണം. റൈസിൽ നിന്ന് ഇതാ പ്രഷർ വന്നു കഴിഞ്ഞു. വിസിൽ വന്നപ്പോൾ ഞാൻ ഇതാ ഓഫാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടാനായിട്ട്. ഇനി നമുക്കിത് അടച്ച് അടപ്പത്ത് വയ്ക്കാം. അപ്പോൾ ഇന്ന് ഞാൻ സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. കുറേ നാളായി തേങ്ങ വറുത്തരച്ചുള്ള സാമ്പാർ ഉണ്ടാക്കാൻ ഭയങ്കര ഒരു മോഹം. ആ ഒരു ആഗ്രഹം ഇന്ന് തീർത്തേക്കാന്ന് വെച്ചു. ഇന്ന് തേങ്ങ വറുത്തരച്ചുള്ള സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ വറുത്തരയ്ക്കാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിപ്പോൾ വലിയ ബുദ്ധിമുട്ടുള്ള ജോലിയല്ല. കാരണം നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഞങ്ങൾ തേങ്ങയൊക്കെ വറുത്ത് കൊണ്ടുവന്നത് ഞാൻ എടുത്തിട്ട് ഇനിയിപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇല്ല ഈ പ്രാവശ്യം കൊണ്ടുവന്നത്. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നതും കഴിഞ്ഞിട്ടില്ല, ഒരു ശകലം ഇരിപ്പുണ്ട്. തേങ്ങ വറുത്തരച്ചുള്ള കറി ഉണ്ടാക്കണം. അപ്പോൾ കുറച്ച് കുറച്ച് ജോലിയുണ്ട്. ഇനി അതിൻ്റെ ഒപ്പം തന്നെ ഇന്നെനിക്ക് ഇത്തിരി ചിക്കൻ എടുത്ത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമുക്ക് ആദ്യം ചിക്കൻ മെറിനേറ്റ് ചെയ്ത് വെക്കാം. അതിന് ശേഷം സാമ്പാറിൻ്റെ ജോലികളൊക്കെ ആരംഭിക്കാം. അപ്പോൾ ആ Chicken Fry ചെയ്യാനായിട്ട് ഞാൻ ഇവിടെ ഒരു കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഓരോരോ ഐറ്റംസ് ആയിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇതിനകത്തേക്ക് ആദ്യം തന്നെ ചേർക്കുന്നത് ചിക്കൻ ആവശ്യത്തിനുള്ള ഉപ്പാട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു ശകലം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തത് എരിവിനുള്ള മുളക് പൊടി. ഇനി നമുക്കൊരു കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ശകലം ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം, ഒരു ചെറിയ സ്പൂൺ. ഇനി ഞാൻ എന്താ ഇതിനകത്തേക്ക് ഒരു ഇത്തിരി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ കുരുമുളക് പൊടി ഇത്തിരി നന്നായിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒന്നര സ്പൂണെങ്കിലും കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട് ഞാൻ. ഇനി ഞാനിവിടെ ഇതിനകത്തേക്ക് നമ്മൾ Chicken Fry ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ഒരു ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടാനായിട്ട് ഞാൻ എന്താ ഒരു കുറച്ച് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചിക്കൻ കഴിക്കുമ്പോൾ നല്ലൊരു ക്രിസ്പിനെസ് നമുക്ക് ഫീൽ ചെയ്യും. അതിനായിട്ട് ഇത്തിരി റവ ചേർത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു അല്പം ഒരു കാൽ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. അരിപ്പൊടി നമുക്കിതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഞാൻ ഇത് നല്ലപോലെ മിക്സ് ആക്കാനായിട്ട് കൈ വെച്ചതിന് ശേഷം ഓർമ്മ വന്നത് നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയും കൂടെ നമുക്ക് കുറച്ചിട്ട് കൊടുക്കണമായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ പൊടിയെടുക്കാൻ മറന്നു പോയായിരുന്നു. അപ്പോൾ അതാ ഇവിടെ ഞാനൊരു ചെറിയ സ്പൂൺ, ഒരു രണ്ട് സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ആക്കാം. കുക്കറിൽ നിന്ന് വിസിലൊക്കെ വന്നു കേട്ടോ. സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം ഒരു നാല് വിസിൽ വന്നു. പരിപ്പും കഷ്ണങ്ങളെല്ലാം കൂടെ നമ്മളിട്ടത്. നമ്മൾ സാമ്പാറിൻ്റെ ജോലികളൊക്കെ തീർക്കുമ്പോഴേക്കും മസാലയൊക്കെ നല്ലപോലെ ചിക്കൻ പീസുകളുമ്പോൾ പിടിച്ചിട്ടുണ്ടാവും. അതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് അടച്ച് കുറച്ച് സമയം നീക്കി വയ്ക്കാം. ഇനി നമുക്ക് പച്ചക്കറികൾ ഞാൻ എന്താ ഇവിടെ ഒരു കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു സബോള അല്പം കനത്തിൽ അങ്ങനെ കട്ടിയിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വെണ്ടക്കായ ഈ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് തക്കാളി അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്കിവിടെ മുരിങ്ങക്കായ ഒന്നും ഇപ്പോൾ കിട്ടില്ല കേട്ടോ. പിന്നെ പയറിൻ്റെ അടുത്തുണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നടുത്ത് ഞാൻ ഇന്നലെ തോരൻ വെച്ചു. മുരിങ്ങക്കായ ഇല്ലാത്ത സാമ്പാറാണ് നമ്മുടെ ഇന്നത്തെ സാമ്പാർ. ഉള്ള കഷ്ണങ്ങളൊക്കെ വെച്ച് നമ്മൾ ഉണ്ടാക്കാം. പാൻ ചൂടാവട്ടെ. പാൻ ചൂടായിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞങ്ങൾക്കിന്നിവിടെ ഭയങ്കര ഇന്നലെ തൊട്ട് ഭയങ്കര കാറ്റാണ്. ചൂടൊന്ന് കിച്ചണിലൊക്കെ ചൂട് തന്നെയാണ്, എന്നാലും പുറത്തൊക്കെ ചൂട് കുറവുണ്ട്. പക്ഷെ ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വിൻഡോസൊന്നും തുറക്കാൻ തന്നെ പറ്റില്ല. അപ്പം വിൻഡോസ് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ തീ കെട്ട് പോവും. അപ്പോൾ വിൻഡോസ് ഇങ്ങനെ ചാരി ഇട്ടാണ് ഞാൻ ഒരെണ്ണം അടച്ചിട്ടേക്കാണ്, കാരണം ആ സൈഡിൽ നിന്ന് കൂടുതൽ കാറ്റ് വരണം. അപ്പോൾ വേഗത്തിൽ തന്നെ കെട്ടുപോകും. അതായത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? കണ്ടോ? ഒരു കൊല്ലം മുമ്പ് ഞങ്ങൾക്ക് ഇതേപോലെ ഭയങ്കര കാറ്റുണ്ടായിരുന്ന സമയത്ത് കാറ്റൊക്കെ കഴിഞ്ഞൊരു കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് ഭൂകമ്പം ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെ കാറ്റ് വീശുമ്പോൾ ഞങ്ങൾക്കുള്ളിലൊരു പേടിയാണ്. വിൻ്റർ സീസണിൽ ഇങ്ങനെ കാറ്റ് വീശാറുണ്ട്. അത് വിൻ്റർ സീസണിൻ്റെ ടൈമിലാണ്. അത് ഡിസംബർ ജാനുവരിയിലൊക്കെ നല്ല തണുത്ത കാറ്റ് വീശും. പക്ഷേ ഇപ്പം ഇങ്ങനത്തെ സമയത്തൊരു കാറ്റ് വീശാന്ന് പറഞ്ഞാൽ അത്ര ശുഭമായിട്ട് തോന്നുന്നില്ല.
അപ്പോൾ അറിയില്ല ഇനി വല്ല ഭൂകമ്പമൊക്കെ ഉണ്ടാവാനാണോന്ന്. നാട്ടിലൊക്കെ വിചാരിക്കാത്ത പോലത്തെ വിചാരിക്കാത്ത സമയത്ത് ഉരുൾപൊട്ടലും വയനാട്ടിലെ നാശങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പോൾ അതേമാതിരി നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങളുടെ ചിന്തകളാണ്, ചിലപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ലായിരിക്കും. ഓയിലൊക്കെ നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ആദ്യം ഇട്ട് കൊടുക്കുന്നത് വെണ്ടക്കായ തന്നെയാണ് കേട്ടോ. വെണ്ടക്കായ നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ വെണ്ടക്കായൊക്കെ നല്ലപോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വെണ്ടക്കായ കോരി മാറ്റാം. ഇത് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സാമ്പാറിന് നല്ല രുചി കൂടും കേട്ടോ. നല്ലപോലെ തന്നെ നമുക്ക് നല്ല രുചിയിൽ കിട്ടും. ഇനി നമുക്ക് അടുത്തത് ആ സബോള ഇട്ട് കൊടുക്കാം, കട്ട് ചെയ്തത്. നിങ്ങൾക്ക് ചെറിയ ഉള്ളി കിട്ടുമെങ്കിൽ ചെറിയ ഉള്ളിയൊക്കെ ഇങ്ങനെ ഇട്ട് വഴറ്റിയെടുത്തിടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ സാമ്പാറിന്. എൻ്റെ കയ്യിലിപ്പോൾ ചെറിയ ഉള്ളി ഇവിടെ ഇല്ല, ചെറിയ ഉള്ളി ഞങ്ങൾക്കിവിടെ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ സബോള ഇട്ടേക്കുന്നു. അപ്പോൾ അവിടെ സബോളയൊക്കെ നമുക്ക് നല്ലപോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സബോള നമുക്ക് കോരി മാറ്റാം. ഇനി നമുക്ക് അടുത്തത് തക്കാളിയും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇവിടെ തക്കാളി ഇവിടെ വഴന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ കഴിഞ്ഞ വർഷം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വറുത്ത തേങ്ങ കേട്ടോ. ഇതിന് ഇത്രയ്ക്കേ ഉള്ളൂ, ബാക്കി ബാക്കിയെല്ലാം കഴിഞ്ഞു. ഇതൊന്ന് തികയോന്ന് അറിയില്ല, തികയാണെങ്കിൽ ഇത്ര എടുക്കുന്നുള്ളൂ, തികഞ്ഞില്ലെങ്കിൽ പുതിയ പാക്കറ്റ് എടുക്കണം. അപ്പം അതിനായിട്ട് ഞാൻ എന്താ ഫ്രീസറിൽ വെച്ചായിരുന്നു ഇത്. അപ്പം ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചേക്കാം. അത് കണ്ടോ, ഫ്രീസറിൽ നിന്ന് പുറത്ത് വെച്ച് കഴിയുമ്പോഴേക്കും എല്ലാവിടെയും വെള്ളമാവുന്നുണ്ട് പാക്കറ്റ് വെക്കുന്നിടത്തൊക്കെ. അപ്പം ഇത് ഒരു പ്രോബ്ലം ഇല്ലാതെ നമുക്കിതാ തേങ്ങ വറുത്തത് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫ്രീസറിൽ വെക്കണമെന്ന് മാത്രം, അപ്പോൾ ഒരു കേടും വരാതെ. ഫ്രിഡ്ജിൽ വെച്ചാലും മതി, കുഴപ്പമില്ല. ഫ്രിഡ്ജിലിരുന്നാലും കേടൊന്നും വരില്ല വറുത്ത് കൊണ്ടുവരാണെങ്കിൽ. അപ്പോൾ ഞാൻ ഫ്രീസറിൽ സ്ഥലം ഉണ്ടായിരുന്നതുകൊണ്ട് ഫ്രീസറിൽ വെച്ചു. ഫ്രിഡ്ജിനകത്തായാലും നമുക്കിങ്ങനെ കുറേ നാൾ ഉപയോഗിക്കാം, ഒത്തിരി നാളിരുന്നോളും. ഇപ്പം ഇത് ഒരു വർഷം കഴിഞ്ഞിട്ടു എന്നിട്ടൊരു കുഴപ്പമില്ല, അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. ഞാനിപ്പോൾ പാനിലേക്ക് ഇടുമ്പോൾ കാണിച്ചു തരാം നിങ്ങളെ. അപ്പോൾ തക്കാളിയൊക്കെ ഇവിടെ നല്ലപോലെ വഴന്നിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങ അരച്ചതെല്ലാം ചേർത്ത് കുക്കറിൽ ഒരുമിച്ചിട്ട് ഇച്ചിരി സമയം കുക്ക് ചെയ്യും. അപ്പോൾ ആ സമയത്ത് ഇതൊന്നും കൂടെ കിടന്ന് ഒന്നും കൂടെ കുക്കായിക്കോളും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത്രയ്ക്ക് തക്കാളി വഴന്ന് കിട്ടിയാൽ മതി. ഇത് നമുക്ക് കോരി മാറ്റാം. അപ്പോൾ നമ്മളിതെല്ലാം വറുത്ത് കോരിയതിന് ശേഷം ഇതിനകത്തൊരു കുറച്ച് ഓയിൽ ബാക്കിയുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വറുക്കാൻ പോകുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ മുമ്പ് ഇവിടെ എടുത്ത് വെച്ചായിരുന്ന പാക്കറ്റ് ഇതാ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് ഓൾറെഡി വറുത്തിരിക്കുന്ന തേങ്ങയാണ്, എന്നാലും നമുക്ക് ഒന്നും കൂടി ഒന്ന് ചൂടായി ഒക്കെ ഒന്ന് കിട്ടണം. അപ്പം അതിനായിട്ട് ആ സെയിം ഓയിലിൽ ഒത്തിരി വെസൽസ് നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഒരുപാട് പാത്രങ്ങളാവും നമുക്ക് കഴുകാനൊക്കെ. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നത് ഇത്തിരി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ശകലം, ശരിക്കും പറഞ്ഞാൽ ഇത്രയ്ക്കായാലും മതി, എന്നാലും ഒരു ശകലം കൂടെ തേങ്ങ വറുത്തത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇത്രയും മതി. പിന്നെ നമ്മൾ കുറച്ച് സാമ്പാറേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ എന്താ ഒരു റബ്ബർ ബാൻഡൊക്കെ ചുറ്റി വീണ്ടും ഫ്രീസറിലേക്ക് തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ തേങ്ങ ചെറിയ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഞാനൊരു ശകലം ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കായം നമ്മൾ ഓൾറെഡി സാമ്പാർ ഉണ്ടാക്കുന്ന സമയത്ത് കുക്കറിൽ ഇട്ടിട്ടുണ്ട് പരിപ്പിൻ്റെ കൂടെ. അപ്പോൾ ഉലുവ ഞാൻ ഇത്തിരി ഇതാ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അരയ്ക്കുന്ന സമയത്ത് കൂടെ അരഞ്ഞു പൊക്കോളും. അപ്പോൾ അതിനായിട്ട് ഉലുവ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉലുവയും ചൂടായി വരട്ടെ. ഇനി ഞാനിവിടെ ഒരു ശകലം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സാമ്പാറിന് നല്ല നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും. ആ കറിവേപ്പിലയൊക്കെ ഇട്ട് കറിവേപ്പില ഫ്രൈ ആയിട്ട് നമ്മൾ അരച്ചൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ ആ നമ്മുടെ തേങ്ങയൊക്കെ ഇവിടെ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ട മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഞാൻ എന്താ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. നമുക്ക് സാമ്പാറിന് വേണ്ടത്ര മല്ലിപ്പൊടി ഇതപ്പോൾ ഞാൻ ചേർത്തിട്ടുണ്ട്. എനിക്ക് ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഓൾറെഡി നമ്മൾ കുക്കറിൽ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ശകലം മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനായിട്ട് നമ്മൾ ആകെ രണ്ട് പച്ചമുളക് കീറിയത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഈ സമയത്ത് ഞാൻ എന്താ എരിവിനുള്ള മുളക് പൊടി കേട്ടോ ചേർത്ത് കൊടുക്കാൻ പോണ. ഇതിനിടയ്ക്ക് ഇങ്ങനെ ഒന്ന് മസാല കരിഞ്ഞു പോകാതിരിക്കാനായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിനുള്ള മുളക് പൊടി അതും ചേർത്തിട്ടുണ്ട്. ഇത്തിരി കാശ്മീരി മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഒരു ഒരു സ്പൂൺ അതും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ മസാലയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഫ്ലെയിം ഓഫാക്കി നീക്കി വെക്കണം. ഇനി ഇത് നല്ലപോലെ ഒന്ന് തണുത്ത് വരുന്ന വരെ നമുക്കിങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ പാനിൽ തന്നെ ഇരുന്നത് കരിഞ്ഞു പോകും. ഇത് വെള്ളം ചേർക്കാതെയാണ് ശരിക്കും നമ്മൾ അരയ്ക്കേണ്ടത്. അപ്പോൾ ഞാൻ വെള്ളം ചേർക്കാതെയാണ് അരയ്ക്കാൻ ശ്രമിക്കുന്നത്. അരഞ്ഞ് കിട്ടണില്ലെങ്കിൽ മാത്രം വെള്ളം ചേർക്കണുള്ളൂ. പിന്നെ നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഇതിനകത്ത് ഇത്തിരി കൂടെ ചേർത്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഓൾറെഡി ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്ത വെളിച്ചെണ്ണ ഉള്ളത് കൊണ്ട് പിന്നെ വേറെ ചേർത്തിട്ടില്ല. മസാല തണുക്കുമ്പോഴേക്ക് നമുക്ക് വേഗം Chicken Fry ചെയ്യാനുള്ള പാൻ അടുപ്പത്ത് വയ്ക്കുക. പാൻ ഇവിടെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് Chicken Fry ചെയ്യാനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടാകാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓയിലൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. വറുക്കേണ്ട പീസുകൾ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ തേങ്ങ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നത് ഇപ്പോൾ ഒരുവിധം തണുത്തിട്ടുണ്ട്. അപ്പം ഞാനിത് ജാറിലേക്ക് ഇട്ടണം അരയ്ക്കാനായിട്ട്. അപ്പോൾ അതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ശകലം വെള്ളം ചേർത്ത് കൊടുത്തു കേട്ടോ അരയ്ക്കാനായിട്ട്. ശകലം, അധികമൊന്നും ചേർത്തിട്ടില്ല. നമുക്കിനി ആദ്യം തന്നെ ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്യാനിട്ടതൊന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം.
ചിക്കൻ പീസൊക്കെ നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതിവിടെ കിടന്ന് ലോ ഫ്ലെയിമിൽ ഞാൻ ഇട്ടേക്കണം. നല്ലപോലെ ഒന്ന് ഉള്ളൊക്കെ നല്ലപോലെ വെന്ത് കിട്ടട്ടെ. ഇനി നമുക്ക് സാമ്പാറിൻ്റെ കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. ഇതാ ഇതാണ് നമ്മുടെ കുക്കറിൻ്റെ അവസ്ഥ. ഇപ്പം ഇതിനകത്ത് ഞാനൊരു മൂന്ന് വിസിൽ വരുത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ പീസുകളെല്ലാം നല്ലപോലെ തന്നെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ അരച്ച അരച്ചെടുത്ത മസാല, തേങ്ങ വറുത്ത് അരച്ചെടുത്തത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളധികം വെള്ളം ചേർത്ത് അരയ്ക്കുമ്പോൾ തേങ്ങയുടെ ആ കളറൊക്കെ മാറും, വെളുത്ത് വരും. നമ്മൾ വെള്ളം മാക്സിമം കുറച്ച് ചേർക്കുന്നതാണ് നല്ലത്. പിന്നെ അതിനകത്ത് ചേർത്ത ഓയിൽ കൊണ്ട് തന്നെ അരച്ച് കിട്ടും, അരച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കിട്ടുമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതാട്ടോ. അപ്പോൾ ആ കളർ ഇങ്ങനെ നമുക്ക് ആ തേങ്ങ വറുത്തരച്ച കറിയുടെ ആ ഒരു കളറുണ്ടാവും. ചില സമയത്തൊക്കെ നമുക്ക് ഓയിൽ ഒഴിക്കുന്നത് കുറവായിട്ട് വെള്ളം ചേർക്കേണ്ടി വരും. പിന്നെ നമ്മുടെ ഫ്രണ്ട്സിനോട് എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks. നിങ്ങൾ ഒത്തിരി പേര് എൻ്റെ ആരോഗ്യസ്ഥിതി മിക്കവാറും കമൻസിലൂടെ ചോദിക്കുന്നുണ്ട്, മിക്കവാറും വീഡിയോയുടെ കമൻസിലൂടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ ഗുളിക കഴിക്കുന്നുണ്ട് ഡെയിലി, ബി പിയുടെ ഗുളിക. ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, ബി പി നോർമലാണ്. ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുന്നുണ്ട്, മെഷീൻ വാങ്ങിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഇപ്പോൾ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ പോകുന്നു. പിന്നെ ആൽവിൻ്റെ കാര്യം ഒത്തിരി ഫ്രണ്ട്സ് എന്നും ചോദിക്കുന്നുണ്ട്. ആൽവിന് കുഴപ്പമൊന്നുമില്ല, ഹാപ്പി ആയിട്ട് പോകണം, സുഖമായിട്ട് പോകണം, സന്തോഷമായിട്ട് പോകണം. പിന്നെ ഒത്തിരി സ്ഥലങ്ങളിൽ ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ട്. ഇൻ്റർവ്യൂവിന് പലയിടത്തും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ എവിടെന്നെങ്കിലും എപ്പോഴെങ്കിലും കോൾ വരുന്നുള്ള ഒരു പ്രത്യാശയിൽ ഇങ്ങനെ കാത്തിരിക്കണ്. ഏത് നിമിഷവും നമുക്ക് കോള് കിട്ടാം. അപ്പോൾ കോള് കിട്ടിക്കഴിഞ്ഞാൽ പാർട്ട് ടൈം ജോബ് റെഡിയാവും. അപ്പോൾ ഞങ്ങളും അതിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ആൽവിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങളെപ്പറ്റി ഞങ്ങളുടെ സുഖവിവരങ്ങൾ അറിയാൻ താല്പര്യപ്പെട്ട് നമ്മളോട് ചോ എന്നെന്നും ചോദിക്കുന്ന എല്ലാ ഫ്രണ്ട്സിനും ഒത്തിരി ഒത്തിരി thanks. ഇനി ഞാൻ എന്താ ഇവിടെ ഒരു ചെറിയൊരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ ഇത്തിരി പുളി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഈ പുളിവെള്ളം കൂടെ ഇതിനകത്തേക്ക് ചേർക്കണം അരപ്പിൻ്റെ ഒപ്പം തന്നെ. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അരപ്പൊക്കെ നമ്മൾ ചേർത്തത് പുളിവെള്ളം ചേർത്തൊക്കെ നല്ലപോലെ ഒന്ന് മിക്സാക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ തക്കാളിയും സബോളയും അതുപോലെ തന്നെ വെണ്ടക്കായൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത് അതും കൂടെ ഇതിന് ഇതിൻ്റെ ഒപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റി സാമ്പാറാണ് മക്കളെ ഇത്. നിങ്ങളിങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്ക്. ഇത് മതി ഒരു പറ ചോറുണ്ണാൻ, അത്ര ടേസ്റ്റിയാണ്, സൂപ്പറാണ്. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസിലൂടെ എനിക്ക് ഒന്ന് അറിയിച്ചോളൂ കേട്ടോ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. അപ്പോൾ ഇപ്പം നല്ല തിക്കായിട്ടിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു ശകലം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒരുപാട് ലൂസാക്കണ്ട, എന്നാലും കുറച്ച് നമുക്ക് ഗ്രേവി ആയിട്ട് കിട്ടണ്ടേ, അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഇതിനകത്ത് പാകണമെന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ഇത്തിരി കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഉപ്പ് നോക്കിയിട്ട് അപ്പോൾ ഉപ്പ് ഇതിനകത്ത് ഇത്തിരി കുറവാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കണം. അരപ്പൊക്കെ നന്നായി നമുക്ക് തിളച്ച് കിട്ടണ്ടേ, അപ്പോൾ അതിനായിട്ട് നമുക്കിത് വീണ്ടും അടപ്പത്ത് വയ്ക്കാം. ഇതിവിടെ നിന്ന് നല്ലപോലെ തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിച്ചൊഴിക്കാം. ഞാൻ ഫ്ലെയിം തീരെ ലോയിലിട്ടായിരുന്നു. ഇപ്പോൾ ഒരുവിധം നല്ലപോലെ കുക്കായിട്ടുണ്ട്. എന്നാലും നമുക്കൊന്നും കൂടെയൊക്കെ ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്ത് നല്ലപോലെ കുക്കായതിന് ശേഷം എടുക്കാം. നമുക്കൊരു സെറ്റും കൂടെ വറുക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഇതാദ്യം വറുത്ത് കോരിയിട്ട് നമുക്ക് അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചിക്കൻ കോരി മാറ്റാം. നമുക്ക് അടുത്ത ട്രിപ്പും കൂടെ വേഗത്തിൽ തന്നെ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. നമ്മുടെ സാമ്പാറൊക്കെ ഇവിടെ നല്ലപോലെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. സാമ്പാർ ഇതാ ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിനി സാമ്പാറിൻ്റെ ഫ്ലെയിം ഇതാ ഓഫാക്കണം കേട്ടോ. നല്ലപോലെ തന്നെ വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഓഫാക്കാം. അപ്പോൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഞാൻ ദാ ഇതിലേക്ക് രണ്ട് ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ചൂടുള്ള സാമ്പാറിലിരുന്ന് പയ്യെ നമുക്ക് അലുത്ത് കിട്ടിക്കോളും. അപ്പോൾ ഇതും കൂടെ അതിനകത്തേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിനി ഇങ്ങനെ പയ്യെ പയ്യെ അലുത്ത് നമ്മുടെ സാമ്പാറിന് നല്ലൊരു രുചി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്നത് കേട്ടോ ശർക്കര. താളിച്ചൊഴിക്കാനായിട്ട് ഞാൻ സെയിം പാനാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ തേങ്ങ വറുത്ത സെയിം പാൻ, അത് ഞാൻ വാഷ് ചെയ്തിട്ടൊന്നുമില്ല. അതിനകത്ത് നമ്മൾ തേങ്ങ വറുത്തതിൻ്റെയൊക്കെ ആ ഒരു മസാല, ആ ഒരു പൊടി കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അത് ഞാൻ കഴുകി കളഞ്ഞിട്ടില്ല. അതിനകത്തേക്ക് തന്നെ നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഓയിലൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാ ഇതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കണം കേട്ടോ. കടുകിൻ്റെ തൊട്ട് പുറകെ ഇതാ ഇത്തിരി ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ദാ ഇവിടെ ഇത്തിരി ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉഴുന്ന് പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഒത്തിരി വെസൽസ് ഉപയോഗിക്കേണ്ടി വരുന്നില്ല സാമ്പാറിന്. ഇപ്പോൾ ഞാൻ ആകെ രണ്ട് പാത്രം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ ഗ്യാസ് വയ്ക്കാനായിട്ട്. കുക്കറും ഈ ഒരു പാനും പാനും മാത്രം. തേങ്ങ വറുത്തരച്ചുള്ള കറി ഉണ്ടാക്കിയിട്ട് പോലും ഈ രണ്ട് പാനിൻ്റെ മാത്രം, ഈ രണ്ട് പാത്രത്തിൻ്റെ മാത്രമേ നമുക്ക് യൂസ് വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മളിട്ട ഐറ്റംസ് എല്ലാം ഒരുവിധം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത്തിരി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത്തിരി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
അതാ നമ്മുടെ സാമ്പാർ നോക്കി നിങ്ങൾ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി സാമ്പാർ. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് തേങ്ങയൊക്കെ വറുത്തരച്ചൊന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പോൾ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഞാനിനി ചിക്കൻ പീസുകളൊക്കെ ഒന്ന് ഒന്നും കൂടെ മറിച്ചെടുത്ത് മറിച്ചിടേണ്ട സമയമായിട്ടുണ്ട്. ചിക്കൻ പീസുകളിൽ നമ്മൾ റവയും അരിപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെ ജീരകത്തിൻ്റെ പൊടി, ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ മസാലയിൽ ചേർത്തിട്ടില്ലെങ്കിൽ അതും കൂടെ ചേർത്തോളൂ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഈ പ്രാവശ്യം ഗരം മസാല നാട്ടിൽ നിന്ന് പൊടിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അതിനകത്ത് ഞാൻ പെരുംജീരകവും ജീരകവും ഒക്കെ നല്ലപോലെ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ സെപ്പറേറ്റ് ചേർക്കാഞ്ഞത് കേട്ടോ. ഇപ്പോൾ റൈസിൻ്റെ കുക്കറിൽ നിന്നായാലും പ്രഷറൊക്കെ നല്ലപോലെ പോയിട്ടുണ്ട്. ഇതപ്പോൾ നോക്കി നിങ്ങൾ, റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട് റൈസ്. അപ്പോൾ റൈസ് നമുക്കിങ്ങനെ ഇതാ ഈ രീതിയിലിങ്ങനെ വിട്ട് വിട്ട് കിട്ടും. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കൊടുത്ത ഈ അരി കൊണ്ട് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ റൈസായി കിട്ടും. നമുക്ക് ഒട്ടിപ്പിടിക്കാതെ കട്ട പിടിക്കാതെ ഇങ്ങനെ ഉണ്ടാവും. ഈ രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ റൈസ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാൻ തോരനൊന്നും വെക്കുന്നില്ല. Chicken fry ഉള്ളത് കൊണ്ട് തന്നെ പിന്നെ തോരനൊന്നും ഉണ്ടാക്കാൻ പോയില്ല. പിന്നെ തോരന് ഡിമാൻഡ് കുറയും. അപ്പോൾ അതുകൊണ്ട് സാമ്പാറും ചിക്കൻ ഫ്രൈയും മാത്രമാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും സാമ്പാറും പപ്പടമുള്ള കോമ്പിനേഷൻ ആണ്. പക്ഷേങ്കിൽ ഇന്നിപ്പോൾ സൺഡേ അല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഇരിക്കട്ടെ എന്ന് വെച്ച് സാമ്പാറും ചിക്കനും ആക്കിയതാ കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ നമ്മുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ എനിക്കൊന്ന് കോരി മാറ്റണം. രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് കിടന്ന് കുക്കായിക്കോട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ lunch preparation നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കാം കേട്ടോ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ Liji's Vlogs എന്നുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോയുമായി കാണാം. Bye bye.